സാമൂഹ്യ കാരുണ്യ പ്രവർത്തനത്തിന് ഉദാത്ത മാതൃകയായ ശ്രീ കെ എ ദേവസി രക്ഷാധികാരിയായ മരട് കേരളീയം കലാവേദി 34-ാമത് വാർഷികവും ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. മരട് സാംതോം ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജെസ്സി ഷാജി അധ്യക്ഷത വഹിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം ശ്രീ പ്രമോദ് ശാന്തിയും ഫാദർ ഡൊമിനിക് പത്യാലിയും സംയുക്തമായി നിർവഹിച്ചു. ചടങ്ങിൽ ആശംസകൾ നേർന്നുകൊണ്ട് KLCA സംസ്ഥാന president advocate Sherry J Thomas, Maradu cooperative ബാങ്കിന്റെ മുൻ president TP Antony master, retired principal N Sivaraman master, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KV Charlie, രക്ഷാധികാരിയായ കെ എ ദേവസി, മുൻ AEO Ansila master, Keraleeyam member Sindhu Ravi എന്നിവർ സംസാരിച്ചു. കേരളീയം കലാവേദി അംഗങ്ങൾക്ക് എല്ലാവർക്കും വേദിയിൽ വെച്ചും കിടപ്പ് രോഗികൾക്ക് വീട്ടിലും കേക്കുകൾ എത്തിച്ചു നൽകിയും ക്രിസ്മസ് ഗാനങ്ങളുടെ സംഗീത നിശയോടുകൂടി ചടങ്ങ് പരിസമാപ്തിയായി.
താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ. പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ.
നമ്മുടെ പ്രവൃത്തിയാണ് നമ്മുടെ സ്വർഗം. അപ്പൊ ഭൂമിയിലും സ്വർഗത്തിലും ഈ ഭൂമിയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആണ് നമ്മുടെ സ്വർഗവും നരകവുമായി തീരുന്നത്. അപ്പൊ ഈ ഭൂമിയിൽ നമുക്ക് അത്ര ക്രൂശിക്കപ്പെട്ടെങ്കിലും ആ രക്തം വീണപ്പോഴും തെറ്റ് ചെയ്തവരോട് പറഞ്ഞത്, ഈശ്വര, ഈ തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുക, അവർക്ക് മാപ്പ് നൽകി അവരുടെ തെറ്റ് തിരുത്തുവാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ്. അപ്പൊ ഈ സംഘടനകളും അങ്ങനെയാണ് നമുക്ക് കാണിച്ചിരുന്നത്. അവർ എല്ലാ തെറ്റുകുറ്റങ്ങളെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഓരോരുത്തരുടെയും പോരായ്മകൾ കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നു. ജാതി മത ഭേദമന്യേ അതെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഈ ക്രിസ്മസ് നാളെയും നല്ല ഐശ്വര്യപൂർണ്ണമായി 2024 അവസാനിച്ച് 2025 തുടങ്ങുകയാണ്. അപ്പോൾ 2025 തുടങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ക്രിസ്മസ് നാളിൽ പ്രതിജ്ഞ എടുക്കുക. നമ്മൾ നമ്മുടെ സുഖം മറ്റുള്ളവരുടെ സുഖവും ഒരേപോലെ ആവട്ടെ. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർക്കും സുഖമുണ്ടാകുവാൻ നമുക്ക് പ്രവർത്തിക്കുവാനുള്ള കഴിവ് ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പല ജോലികൾ ചെയ്യുന്നവരാണ്, പുറത്ത് ജോലി ചെയ്യുന്നവരാണ്, കുടുംബം പോറ്റുന്നവരാണ്. അങ്ങനെ നമ്മളൊക്കെ ഏറ്റെടുക്കുന്ന ത്യാഗം, നമ്മുടെയൊക്കെ അകത്തൊരു മനുഷ്യനുണ്ട്.
ആ അകത്തെ മനുഷ്യൻ്റെ പുറമേയുള്ളൊരു കാര്യങ്ങളാണ് ഈ ക്രിസ്മസ് വരുമ്പോഴും ന്യൂ ഇയർ വരുമ്പോഴൊക്കെ നമ്മുടെ കുടുംബവും സുഹൃത്തുക്കളൊക്കെ കാണാൻ പോകുന്നത്. ഇപ്പം ഏതൊരു പ്രവർത്തനത്തിനും അകത്തും പുറത്തും രണ്ട് മുഖങ്ങളുണ്ട്. അതാണ് ബെന്യാമിൻ പറയുന്നത്, അകത്തെ ക്രിസ്തുവും പുറത്തെ ക്രിസ്തുവും. അകത്തെ ക്രിസ്തു ഇല്ലാതെ പുറത്തെ ക്രിസ്തു ഇല്ല. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കാര്യങ്ങളും നമുക്ക് അകത്ത് എത്രമാത്രം നമ്മൾ ത്യാഗം സഹിക്കും, എത്രമാത്രം നമ്മൾ പ്രാർത്ഥനാപരമായി ജീവിക്കും, എത്രമാത്രം നമ്മൾ നല്ല ഒരു മനനം അകത്ത് നമ്മൾ ചെയ്യുന്നു, അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് പുറത്ത് ആളുകൾ നമ്മളെ കാണുന്നത്. അപ്പം അങ്ങനെ കാണാൻ നമുക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുപോലെ ഇങ്ങനെ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സംഘാടകർക്കും ഇവരേറ്റെടുക്കുന്ന ഈ അകത്തെ ത്യാഗത്തിനും ഒക്കെ ഗുണങ്ങൾ പുറത്ത് ആളുകൾ അനുഭവിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും.
വാനവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂമിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
പക്ഷേ മരട് പഞ്ചായത്തിൽ ഞാനും ദേവസിയും ഒരുമിച്ചാണ് പഞ്ചായത്ത് മെമ്പർമാരാവുന്നത്. അന്ന് ഞാൻ ജയമാഷ് പ്രസിഡന്റും ഞാൻ വൈസ് പ്രസിഡന്റും ദേവസി ഈ വാർഡിലെ കൗൺസിലറുമാണ്. ഈ വാർഡിൽ നടന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ദേവസി എന്നെ ഭാഗവാക്കാക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും ചെറുതും വലുതുമായ എല്ലാ പരിപാടികളിലും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ എത്താറുമുണ്ട്. കഴിഞ്ഞ വർഷവും ക്രിസ്മസ് ആഘോഷം ഈ പ്രദേശത്തുള്ള കിടപ്പ് രോഗികളുടെ വീടുകളിൽ കേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതിന് 2 ദിവസം ഞാനും വന്നിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു, പ്രമോദ് ശാന്തിയോ അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. ഇതുപോലെ പാവപ്പെട്ടവരുടെ കാര്യത്തിൽ ഇത്രയധികം ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രസ്ഥാനം മരട് നഗരസഭയിൽ ഉണ്ടോ എന്ന് സംശയമാണ്. പലപ്പോഴും പല കടലാസ സംഘടനകളുടെ വാർത്തകൾ വരാറുണ്ടെങ്കിലും പാവപ്പെട്ടവർക്കോ മറ്റാശ്രയത്തിൽ കഴിയുന്നവരോ സഹായിക്കുന്നതിന് മുൻകൈയെടുക്കുന്നവർ പത്രമാധ്യമങ്ങളിൽ കൂടിയാണ്. ഇതല്ല, ശരിക്കും അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട സഹായം എത്തിക്കുന്നതിൽ കേരളീയം എല്ലാവർക്കും ഒരു മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടന ഇനിയും നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ട് പ്രവർത്തിക്കട്ടെ. അതോടൊപ്പം നവവത്സരത്തിൻ്റെയും ക്രിസ്മസിൻ്റെയും എല്ലാ മംഗളങ്ങളും എല്ലാവരുടെയും പേരിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആദരിക്കുന്നത് ക്രിസ്തു ദേവനെയാണ്. എന്തുകൊണ്ടെന്നാൽ തൻ്റെ 12 ശിഷ്യന്മാരുടെ കാലുകൾ ക്ഷാളനം ചെയ്ത് അദ്ദേഹം എളിമയുടെ പര്യായമായി ഭവിക്കുന്നു. എത്ര സുന്ദരമായ വാചകം! അപ്പോൾ സ്നേഹവും ത്യാഗവും ക്ഷമയും ഒന്നുമല്ല പ്രധാനം. ക്രിസ്തുദേവനെ പോലെ ഈ ലോകത്തിൽ മറ്റൊരു ദേവൻ ഉണ്ടായിട്ടില്ല.
പിറവത്തിന് ഞങ്ങളുടെ പിറവങ്കാർക്കൊരു വിശ്വാസമുണ്ട്. അത് ക്രിസ്മസുമായി ബന്ധപ്പെട്ടതാണ്. ക്രിസ്തുവിൻ്റെ ജനനത്തിന് 3 പണ്ഡിതന്മാർ ചെന്നു സമ്മാനങ്ങൾ അർപ്പിച്ച് നമസ്കരിച്ചു എന്നൊരു സങ്കല്പമുണ്ടല്ലോ. സങ്കല്പമല്ല, അങ്ങനെ ഒരു കഥ. അതിൽ ഞങ്ങൾ പിറവങ്കാർ പറയുന്നത് ആ മഹാപണ്ഡിതന്മാരായ 3 പേരിൽ ഒരാൾ പിറവത്തെ മഹാജ്യോതിഷിയായ പാഴൂർ പടിപ്പുരയിലെ ജ്യോതിഷകനാണ് എന്നാണ്. അപ്പോൾ ആ മഹാപണ്ഡിതൻ്റെ നാട്ടിൽ നിന്ന് വന്നയാൾ എന്ന നിലയിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ തരുണത്തിൽ എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ് ആശംസ അർപ്പിക്കുന്നു.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ.